കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട് പഞ്ചായത്ത് തല എൽപി വിഭാഗം സർഗോത്സവം കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂൾ PTA president Rinsimol അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ കോളേജ് കലാതിലകം വണ്ടിപ്പെരിയാർ പോളിടെക്നിക് കോളേജ് ലെക്ചറർ വീണ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന കണ്ണുകളുമായിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കേവലം ഒരു 25 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 20 വർഷം കഴിയുമ്പോൾ 2045-ൽ ഇതുപോലെ വേദി പങ്കിടാൻ കഴിയുന്നവരാവണം. നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്ത്യനെ നയിക്കുന്നത് ഇന്നത്തെ യുവത്വങ്ങളാണ്. നാളെ നാളെ യുവാക്കളായി ഇന്ത്യയെ ഭരിക്കാൻ പോകുന്ന കുഞ്ഞുമക്കളാണ് ഇന്ന് എന്റെ മുമ്പിൽ ഇരിക്കുന്നത്. അവർക്ക് കിട്ടിയ ഒരു അവസരമാണ് ഇന്ന് നമ്മൾ ഈ സർഗോത്സവം എന്ന പേരിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ എന്റെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞുമക്കളിൽ ഞാൻ ഇന്ന് കാണുന്നത് നാളത്തെ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവാം, അല്ലെങ്കിൽ വി.എസ്. അച്യുതാനന്ദനോ ഉമ്മൻചാണ്ടിയോ ആണ്. തീർന്നോ? ഇല്ല. ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയ മോഹൻലാലോ മമ്മൂട്ടിയോ കെ.എസ്. ചിത്രയോ അല്ലെങ്കിൽ യേശുദാസോ ഇതൊന്നുമല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറോ പി.ടി. ഉഷയോ ശൈലജ ടീച്ചറോ ആരുമാവാം.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് എം.ഐ. ശൈലജ സ്വാഗതമർപ്പിച്ചു. പീരുമേട് AEO M Ramesh മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ എൻ സുകുമാരി, മുൻ ഹെഡ്മിസ്ട്രസ് എ.കെ. സരോജി, ജോസ്ന ജോസ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സമാപന സമ്മേളനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ എൽ.സി. സേവ്യർ, ആരോഗ്യമേരി, വിദ്യാരംഗം കൺവീനർ ഉണ്ണികൃഷ്ണൻ പോറ്റി, തോമസ് സെബാസ്റ്റ്യൻ എന്നിവർ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Peermade.